ഹായ് ഓൾ, അപ്പോൾ നമുക്കിന്നിവിടെ നല്ലൊരു കുരുമുളക് ഇട്ടിട്ടൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ വലിയ കൂന്തലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേമാതിരി റൗണ്ടിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പെരുംജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ പെരുംജീരകവും അതുമാതിരി കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് ഒന്നിങ്ങോട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊരു സവാള അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതാ ഒരു തക്കാളിയും കൂടി മുറിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കണമെന്നുണ്ട്. അതും കൂടി അപ്പോൾ കുരുമുളകിന്റെയും പച്ചമുളകിന്റെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു എരിവ് ഇതിനുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നിങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ഇത് മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് വേവില്ല. നല്ല വേവുള്ള ഇതാണ് കൂന്തൽ കേട്ടോ. അത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂന്തൽ റോസ്റ്റ് കേട്ടോ, കുരുമുളകിട്ട് കൂന്തൽ റോസ്റ്റ്. നമുക്ക് ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.